Namaste Kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പൂജപ്പുര ലളിതാംബിക N S S കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രചരണ ദിനം ആചരിച്ചു. കരയോഗം പ്രസിഡന്റ് ജെ വിശ്വനാഥൻ നായർ അധ്യക്ഷനായിരുന്നു. കരയോഗം സെക്രട്ടറി ജി കെ രമേശ് കുമാർ ചടങ്ങിന് സ്വാഗതം ആശംസിച്ചു. ലഹരി വിരുദ്ധ ക്ലാസ് എക്സൈസ് ഇൻസ്പെക്ടർ സന്തോഷ് നടത്തി.
ഞങ്ങൾ കുറച്ചൊക്കെ കൂടുതൽ പഠിച്ചു വരുന്നതായിരുന്നു. എങ്കിലും ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് ഇന്ന് ഈ എൻ എസ് എസ് കരയോഗം കേരളമൊട്ടാകെ ഈ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി ഇതേ ദിവസം ഇതേ സമയം എല്ലാ മേഖലകളിലും യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം ഞങ്ങൾ എക്സൈസിന്റെ, പോലീസിന്റെ ഒരു വിഭാഗം ആൾക്കാർ ഇത്തരം മേഖലകളിൽ ഈ ലഹരിയെക്കുറിച്ചും ലഹരി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും അതിന്റെ മറ്റ് വിപത്തുകളെക്കുറിച്ചുമൊക്കെ നമ്മളോടൊപ്പം സം- സം- സംഘമായി ചേർന്ന് ചർച്ച ചെയ്യുന്നതിനും അത് എങ്ങനെ നമുക്ക് ഈ നാട്ടിൽ നിന്നും ഒഴിച്ചു മാറ്റാൻ കഴിയും എന്നതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് നമുക്ക് സംഘടനകളും സാംസ്കാരിക സംഘടനകളും മറ്റ് ഇതര വിഭാഗങ്ങളെല്ലാം കൂടി.
ചടങ്ങിന് കൃതജ്ഞത വൈസ് പ്രസിഡന്റ് എം ഡി ചന്ദ്രൻ നായർ ആശംസിച്ചു. താലൂക്ക് യൂണിയൻ അംഗങ്ങളായ ജെ ശശികുമാരൻ നായർ, ജി വിജയകുമാർ, ട്രഷറർ ശ്രീകുമാർ, വനിതാ സമാജം പ്രസിഡന്റ് ലതാദേവി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Thiruvananthapuram.